ഹായ് ഫ്രണ്ട്സ് വെൽക്കം ടു ദ ഓഡിയോ ക്ലാസ് ഓഫ് കേരള പി എസ് സി ഓൺലൈൻ ഗുരുജി യൂട്യൂബ് ചാനൽ ദിസ് ഇസ് രോഹിത് അൻ്റ് ടുഡേ വി ആർ ഡിസ്കസിംഗ് ദ ഇന്ത്യൻ ഹിസ്റ്ററി ഇൻ ദ പ്രീവിയസ് ക്ലാസ് വി ഹവ് ഡിസ്കസ്ഡ് അബൌട്ട് ദ ഏർലിയർ ആപ്രൈസിംഗ് എഗേൻസ്റ്റ് ബ്രിട്ടീഷ് ആൻഡ് ടുഡേ വി ആർ ഡിസ്കസിംഗ് ദ ഏർലിയർ ട്രൈബൽ റിവോൾട്ട്സ് ആൻഡ് ദ പൊളിറ്റിക്കൽ ആൻഡ് നാഷണലിസ്റ്റിക് മൂവ്മെൻറ്റ് ഫോമഡ് ഇൻ ഇന്ത്യ നമ്മുടെ മുൻ ക്ലാസ്സിൽ നമ്മൾ ആദ്യ കാലഘട്ടത്തിൽ ബ്രിട്ടീഷുകാർക്കെതിരെ നടന്ന പ്രക്ഷോഭങ്ങളും കലാപങ്ങളുമാണ് ചർച്ച ചെയ്തത് ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ചർച്ച ചെയ്യുന്നത് ആദിവാസി ഗോത്ര മേഖലകളിൽ നിന്ന് ബ്രിട്ടീഷുകാർക്കെതിരെ നടന്ന വിപ്ലവങ്ങളും ഇന്ത്യയിൽ രാഷ്ട്രീയപരമായും ദേശീയ ദേശീയപാതാപരമായും രൂപം കൊണ്ടുള്ള സംഘടനകളുമാണ് സോ ഫസ്റ്റ്ലി യു വിൽ ഡിസ്കസ് അബൌട്ട് ദ ട്രൈബൽ റിവലിയൻസ് അഗെയിൻസ്റ്റ് ബ്രിട്ടീഷ് ിൽ ഡിസ്കൗറ്റ് വൺ ഫൺസ് ബംഗാൾ ഡ്യൂരിസ് ഇൻ ഖണ്ടേഷ് ദഹാരാഷ്ട്ര റിവോൾ ഇൻറ്റീൻ ടുമനമ്പി കാൾ ഇൻ ആസാം ആൻഡ് മേഘാലയ ഡ്യൂറിംഗ് ദ പീരിയഡ് ഓഫ് തേർട്ടി വാസ് ലെഡ് ബൈ തിരുസിംഗ് ആൻഡ് ബാർമാണി നെക്സ്റ്റ് ഒന്ന് ഈസ് കോൾസ് റിവോൾ കോൾസ് റിവോൾ ഒക്കെ ഇൻ ചോട്ട്പൂർ ഡ്യൂരി ദ പീരിയഡ് ഓഫ് എയ്റ്റീൻ തേർട്ടി വൺ ടു എയ്റ്റീൻ തേർട്ടി ടുീഡർ വാസ് ബുദ്ധോ ഭഗത് നെക്സ്റ്റ് ഒന്ന് വാസ് കോണ്ടാർ റിവോൾ കോണ്ടാർ റിവോൾഡ് ഹാപ്പൻഡ് ഇൻ ഒറീഷ ഇൻ ബി ഫോർട്ടി സിക്സ് ടു ചക്ര ബിഷ് നെക്സ്റ്റ് ഇമ്പോർട്ടൻ്റ് ഓഫ് എയ്റ്റീൻ ഫിഫ്റ്റി ഫൈവ് ടു എൻ ഇൻ രാജ്മ രാജ്മൽ ഹിൽസ് ഇൻ ബീഹാർ ലീഡർ വേർ ദ സിദ്ധു അൻഡ് കാനു പ്രദേശ് നെക്സ്റ്റ് ഇസ് ദക്കൻഡ് ബിൽ റിവോൾ ഇറ്റ് ഹാപ്പൻഡ് ഇൻ നാസികൻ എയ്റ്റി ടു ഇൻ ആസാം ലെഡ് ബൈ സാമ്പുദാൻ മുണ്ട റിവോൾ ഡ്യൂരിങ് ദ പീരിയഡ് ഓഫ് എയ്റ്റീൻ നയൻറ്റി ഫൈവ് ടു നയൻ ഹൺഡ്രഡ് ഇൻ ചോട്ടാ നാഗ്പൂർ ലിഡ് ബൈ ദ ഫേമസ് ബിർസ മുണ്ടനന്തർ ഇൻ ഓഡർ ഈസ് ദ തേർഡ് ബിൽ റിവോൾ ദ തേർഡ് ബിൽ റിവോൾഡ് ഒക്കെ ഇൻ നൈൻറ്റീൻ തേർട്ടി ഇൻ രാജസ്ഥാൻ ലെഡ് ബൈ ഗോവിന്ദ് ഗുരു നെക്സ്റ്റ് ഒന്ന് ഓറോൺ റിവോൾ ആപ്പൻഡിൻ ചോട്ടാ നാഗ്പൂർ വിറ്റ്വീൻ നയൻറ്റീൻ ഫോർട്ടീൻ ടു നയൻറ്റീൻ ഫിഫ്റ്റീൻ ദയർ ലീഡർവാസ് ജത്ര ഭഗത് നെക്സ്റ്റ് ഒന്നീസ് കുക്കി റിബിലിയൻ കുക്കി റിബിലിയൻ ഇൻ മണിപ്പൂർ ഇൻ നയൻറ്റീൻ സെവൻറ്റീൻ നയൻറ്റീൻ എയ്റ്റീൻ ദർ ലീഡർവാസ് എ ട്രൈബൽ ചീഫ് ോ നെക്സ്റ്റ് ഒന്നീസ് താനാ ഭഗത് മൂമൻ ഇൻ ചോട്ടാനാഗ്പൂർ ഇൻ നൈൻറ്റീൻ എയ്റ്റി നെക്സ്റ്റ് ഒന്നീസ് റംബ റിബലിയൻ കോയ റിബലിയൻ ഇൻ റംബ ആന്ധ്രാപ്രദേശ് ഇൻ നൈൻറ്റീൻ ട്വൻറ്റി ടുസ് അല്ലൂരി സീതാ രാമരാജു ലാസ്റ്റ് ഓൺ ഈസ് ഹെറോക്കൂമൻ ബൈ നാഗാസ് ഇൻ മണിപ്പൂർ ബിറ്റ്വീൻ നയൻറ്റീൻ ട്വന്റി നയൻ ടു 1933 തേർട്ടി ത്രീ ആർ ലീഡർ വെയർ ജാദോ നാങ് ആൻഡ് റാണി ഗൈഡിൻ അപ്പോൾ നമ്മൾ ഇന്ന് ആദ്യം ചർച്ച ചെയ്യുന്ന ടോപ്പിക്ക് ബ്രിട്ടീഷുകാർക്കെതിരെ ആദിവാസി ഗോത്ര മേഖലകളിൽ നിന്ന് ബ്രിട്ടീഷുകാർക്കെതിരെ നടന്ന കലാപങ്ങളെ പറ്റിയിട്ടാണ് അതിലെ ഏറ്റവും പ്രധാനപ്പെട്ട കലാപങ്ങളെ പറ്റിയിട്ടാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത് നമുക്കൊരു ഇയർ വൈസ് ഓർഡർ ആണ് നമ്മളത് പറയുന്നത് കൂടുതൽ ആദ്യം നടന്നത് ആയിരത്തി എഴുന്നൂറ്റി അറുപത്തി ആറ് അറുപത്തി എട്ട് കാലഘട്ടത്തിൽ ബംഗാളിലെ ചുഹാർ റിവോർട്ടാണ് ഇതിലാദ്യം ആയിരത്തി എഴുന്നൂറ്റി അറുപത്തി ആറ് അറുപത്തിയെട്ട് കാലഘട്ടത്തിൽ ബംഗാളിൽ നടന്ന ചുഹാർ റിവോൾ അടുത്തത് ആയിരത്തി എണ്ണൂറ്റി പതിനെട്ട് മുതൽ ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി എട്ട് വരെ ഖണ്ഡേഷ് ഖണ്ഡേഷ് എന്ന് പറഞ്ഞാൽ മഹാരാഷ്ട്ര ഗുജറാത്ത് അതിർത്തിയിലായിട്ട് വരുന്ന ഭാഗമാണ് ഖണ്ഡേഷ് അപ്പോൾ ആയിരത്തി എണ്ണൂറ്റി പതിനെട്ട് ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി എട്ട് കാലഘട്ടത്തിലായി ഖണ്ഡേഷ് ഭാഗത്ത് വെച്ച് ഫസ്റ്റ് ബിൽ റിവോർട്ട് നടക്കുന്നു ആദ്യത്തെ ബിൽ കലാപം നടക്കുന്നു ബിൽ എന്ന് പറയുന്ന ഗോത്രക്കാർ ഒന്നിൽ കൂടുതൽ തവണ ബ്രിട്ടീഷുകാരുമായി കലാപത്തിലേർപ്പെട്ടിട്ടുണ്ട് അതിലെ ഏറ്റവും പ്രധാനപ്പെട്ട ആദ്യത്തെ അവരുടെ കലാപം ആയിരത്തി എണ്ണൂറ്റി പതിനെട്ട് ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി എട്ട് കാലഘട്ടത്തിൽ ഖണ്ഡേഷ് കേന്ദ്രീകൃതമാക്കിയിട്ടായിരുന്നു ഖണ്ഡേഷ് എന്ന് പറഞ്ഞാൽ മഹാരാഷ്ട്ര ഗുജറാത്ത് ഉൾപ്പെടുന്ന ഭാഗമാണ് അടുത്തത് ആയിരത്തി എണ്ണൂറ്റി പന്ത്രണ്ടിൽ നടന്ന കുറിച്ച കലാപമാണ് കേരളത്തിലെ വയനാടായിരുന്നു കുറിച്ച കലാപത്തിൻ്റെ കേന്ദ്രം കലാപത്തിന് നേതൃത്വം നൽകിയത് രാമനമ്പിയായിരുന്നു രാമനമ്പി ആയിരത്തി എണ്ണൂറ്റി പന്ത്രണ്ടിൽ വയനാട് കേന്ദ്രീകൃതമാക്കി നടന്നതാണ് കുറിച്ച കലാപം കുറിച്ച കലാപത്തിന് നേതൃത്വം നൽകിയത് രാമനമ്പി അടുത്തത് ഖാസി കലാപമായിരുന്നു ഖാസി കലാപം നടന്നത് ആസാം മേഘാലയ മുതലായ സ്ഥലങ്ങളിലായിരുന്നു ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തിയൊൻപത് ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തിരണ്ട് കാലഘട്ടത്തിലായിരുന്നു ഖാസി കലാപം അതിന് നേതൃത്വം നൽകിയവരായിരുന്നു തിരൂത് സിങ്ങും ബാർ മാണിക്കും തിരൂത് സിങ്ങും ബാർ മാണിക്കും അപ്പോൾ ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തിയൊൻപത് ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തിരണ്ട് കാലഘട്ടത്തിലാണ് ഖാസി കലാപം നടന്നത് എവിടെയാണ് ആസാം മേഘാലയ മുതലായ ഭാഗത്താണ് അതിന് നേരത്തെ ആയിരുന്നു തിരൂത് സിങ്ങും ബാർ മാണിക്കും തിരൂത് സിംഗ് ബാർ മാണിക്കും ഇനി അടുത്തതായിരുന്നു കോൾ കലാപം കോളുകൾ എന്ന് പറയുന്ന ആദിവാസി വർഗക്കാർ ബ്രിട്ടീഷുകാർക്കെതിരെ നടത്തിയ പ്രക്ഷോഭമാണ് കോൾ കലാപം ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തി ഒന്ന് ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തിരണ്ട് കാലഘട്ടത്തിൽ ചോട്ടാനാഗ്പൂർ കേന്ദ്രീകരിച്ച് നടന്ന കോൾ കലാപത്തിന് നേതൃത്വം നൽകിയത് ബുദ്ധോ ഭഗത്തായിരുന്നു ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തി ഒന്ന് ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തിരണ്ട് കാലഘട്ടത്തിൽ ചോട്ടാനാഗ്പൂർ കേന്ദ്രീകൃതമായി നടന്ന കോൾ കലാപത്തിന് നേതൃത്വം നൽകിയത് ബുദ്ധോ ഭഗത്തായിരുന്നു അടുത്തത് ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി ആറ് ആയിരത്തി എണ്ണൂറ്റി അൻപത്തി അഞ്ച് കാലഘട്ടത്തിലായി ഒഡീഷ കേന്ദ്രീകൃതമായി നടന്ന കോണ്ടാർ കലാപമായിരുന്നു കോണ്ടാർ കലാപം കോണ്ടാർ കലാപം നടന്നത് ഒഡീഷയിലായിരുന്നു ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി ആറ് ആയിരത്തി എണ്ണൂറ്റി അൻപത്തി അഞ്ച് കാലഘട്ടത്തിൽ കോണ്ടാർ കലാപത്തിന് നേതൃത്വം നൽകിയ നേതാവാണ് ചക്ര ബിഷായി ചക്രാ ബിഷായി ഇപ്പോൾ ചക്രാ കോണ്ടാർ കലാപത്തിന് നേതൃത്വം നൽകിയത് ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി ആറ് ആയിരത്തി എണ്ണൂറ്റി അൻപത്തി അഞ്ച് കാലഘട്ടത്തിൽ ഒറീസ കേന്ദ്രീകൃതമായിട്ട് കോണ്ടാർ കലാപത്തിന് നേതൃത്വം നൽകിയത് ചക്രാ ആയിരുന്നു അടുത്തതാണ് ഏറ്റവും പ്രസിദ്ധമായിട്ടുള്ള പരീക്ഷയ്ക്ക് പലതവണ ചോദിച്ചിട്ടുള്ള സാന്താൾ കലാപം സാന്താൾ കലാപം നടന്നത് ആയിരത്തി എണ്ണൂറ്റി അൻപത്തി അഞ്ച് ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ആറ് കാലഘട്ടത്തിൽ ബീഹാറിലെ രാജ്മഹൽ കുന്നുകൾ കേന്ദ്രീകൃതമാക്കിയായിരുന്നു അതിന് നേർത്തം നൽകിയത് സഹോദരങ്ങളായ സിദ്ധുവും കാനുവുമായിരുന്നു അപ്പോൾ സാന്താൽ കലാപം നടന്നത് ആയിരത്തി എണ്ണൂറ്റി അൻപത്തി അഞ്ച് ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ആറ് കാലഘട്ടത്തിൽ ബീഹാറിലെ രാജ്മഹൽ കുന്നുകൾ കേന്ദ്രീകൃതമാക്കിയായിരുന്നു ഈ സാന്താൽ കലാപത്തിന് നേർത്ത് നൽകിയത് സിദ്ധു കാനു എന്നീ സഹോദരങ്ങളായിരുന്നു അടുത്തത് രണ്ടാം ഭിൽ കലാപമാണ് രണ്ടാം ഭിൽ കലാവം നടന്നത് ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴ് ആയിരത്തി എണ്ണൂറ്റി അൻപത്തിയെട്ട് കാലഘട്ടത്തിൽ നാസിക്ക് കേന്ദ്രീകൃതമാക്കിയിട്ടായിരുന്നു രണ്ടാം പിൽകലാവം നടന്നത് ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴ് ആയിരത്തി എണ്ണൂറ്റി അൻപത്തിയെട്ട് കാലഘട്ടത്തിൽ നാസിക്ക് കേന്ദ്രീകൃതമാക്കിയായിരുന്നു ഇത്തവണ ബിൽ നയിച്ചത് ഭാഗോജി നായിക്കും കജർ സിംഗുമാണ് ഭാഗോജി നായിക്കും ഖജർ സിംഗും അടുത്തതായിട്ട് ആയിരത്തി എണ്ണൂറ്റി എൺപത്തിരണ്ടിലെ കച്ച നാഗ കലാപമാണ് നടന്നത് ആസാം കേന്ദ്രീകൃതമാക്കി ആയിരത്തി എണ്ണൂറ്റി എൺപത്തിരണ്ടിൽ നടന്നതാണ് കച്ച നാഗ കലാപങ്ങൾ അതിന് നേരത്തെ നൽകിയ നേതാവാണ് സാമ്പുദാൻ അതിന് നേരത്തെ നൽകിയ നേതാവാണ് സാമ്പുദാൻ അപ്പോൾ സാംബുദാൻ്റെ നേതൃത്വത്തിൽ ആസാം കേന്ദ്രീകൃതമാക്കി ആയിരത്തി എണ്ണൂറ്റി എൺപത്തി രണ്ടിൽ നടന്ന കലാപങ്ങളാണ് കച്ച നാഗ കലാപങ്ങൾ ഇനി അടുത്തത് മുണ്ടാ കലാപമാണ് മുണ്ടാ കലാപം ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിയഞ്ച് ആയിരത്തി തൊള്ളായിരം കാലഘട്ടത്തിൽ ചോട്ടാനാഗ്പൂർ കേന്ദ്രീകൃതമായി നടന്ന കലാപമാണ് മുണ്ടാ കലാപം ഇതിനെ നേതൃത്വം കൊടുത്തത് പ്രശസ്തനായ ബിർസ മുണ്ടയായിരുന്നു അപ്പൊ ബിർസ മുണ്ടയുടെ നേതൃത്വത്തിലായിരുന്നു മുണ്ടാ കലാപം നടന്നത് ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി അഞ്ച് ആയിരത്തി തൊള്ളായിരം കാലഘട്ടത്തിൽ ചോട്ടാനാഗ്പൂർ കേന്ദ്രീകൃതമാക്കിയാണ് മുണ്ട കലാപം നടന്നത് അതിന് നേർത്തം നൽകിയത് ബിർസം ഉണ്ടായിരുന്നു അടുത്തത് ആയിരത്തി തൊള്ളായിരത്തി പതിമൂന്നിൽ മൂന്നാമത് തവണ കൂടി കലാപം പൊട്ടിപ്പുറപ്പെട്ടു ഇത്തവണ അത് രാജസ്ഥാനിലായിരുന്നു ആയിരത്തി തൊള്ളായിരത്തി പതിമൂന്നില് മൂന്നാം ബിൽ കലാപം രാജസ്ഥാൻ കേന്ദ്രീകൃതമാക്കി ഇത്തവണ കലാപം നയിച്ചത് ഗോവിന്ദ് ആയിരുന്നു ഗോവിന്ദ് ഗുരു ഇപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി പതിമൂന്നിൽ മൂന്നാമതും ഭിൽ കലാപം പൊട്ടിപ്പുറപ്പെടുന്നു രാജസ്ഥാൻ കേന്ദ്രീകൃതമാക്കി ഇത്തവണ അതിനെ നയിച്ചത് ഗോവിന്ദ് ആണ് ഗോവിന്ദ് ഗുരു അടുത്തതായി നടന്ന കലാപം ആയിരത്തി തൊള്ളായിരത്തി പതിനാല് പതിനഞ്ച് കാലഘട്ടത്തിലായി ചോട്ടാം നാഗ്പൂർ കേന്ദ്രീകൃതമായി നടന്ന ഓറോൺ കലാപമായിരുന്നു ഓറോൺ കലാപം ഓറോൺ കലാപത്തിന് നേതൃത്വം നൽകിയത് ജത്ര ഭഗത് ആയിരുന്നു ജത്ര ഭഗത് ഓറോൺ കലാപം നടന്നത് ആയിരത്തി തൊള്ളായിരത്തി പതിനാല് പതിനഞ്ച് കാലഘട്ടത്തിൽ ചോട്ടാ നാഗ്പൂർ കേന്ദ്രീകൃതമാക്കിയാണ് അതിന് നേതൃത്വം നൽകിയത് ആരാണ് ജാത്ര ഭഗത് ജാത്ര ഭഗത്താണ് ഓറോൺ കലാപത്തിന് നേതൃത്വം നൽകിയത് അടുത്ത നടന്ന മറ്റൊരു പ്രശസ്തമായിട്ടുള്ള കലാപമാണ് കുക്കി കലാപം അല്ലെങ്കിൽ കുക്കി വിപ്ലവം ആയിരത്തി തൊള്ളായിരത്തി പതിനേഴ് പതിനെട്ട് കാലഘട്ടത്തിൽ മണിപ്പൂരിലാണ് കുക്കി വിപ്ലവം അരങ്ങേറിയത് ഇതിന് നേതൃത്വം കൊടുത്തത് ഒരു ട്രൈബൽ ചീഫായിരുന്ന ടിൻ തോങ് ആയിരുന്നു ടിൻ തോങ് ഇപ്പോൾ കുക്കി കലാപം നടന്നത് അല്ലെങ്കിൽ കുക്കി വിപ്ലവം നടന്നത് ആയിരത്തി തൊള്ളായിരത്തി പതിനേഴ് ആയിരത്തി തൊള്ളായിരത്തി പതിനെട്ട് കാലഘട്ടത്തിൽ മണിപ്പൂരിലായിരുന്നു അതിന് നേതൃത്വം കൊടുത്തത് ഒരു ട്രൈബൽ ചീഫ് ചീഫായിരുന്ന ആരായിരുന്നു ടിൻ തോങ് ടിൻ തോങ് ആണ് കുക്കി കലാപത്തിന് നേതൃത്വം കൊടുത്തത് അടുത്തത് ഭഗത് മൂമൻ എന്ന കലാപമായിരുന്നു ചോട്ടാനാഗ്പൂർ കേന്ദ്രീകൃതമാക്കി ആയിരത്തി തൊള്ളായിരത്തി പതിനെട്ടിൽ ബ്രിട്ടീഷുകാർക്കെതിരെ നടന്ന ഒരു ആദിവാസി കലാപമായിരുന്നു ആദിവാസി പ്രക്ഷോഭമായിരുന്നു ഭഗത് മൂവ്മെന്റ് ഇപ്പോൾ ഭഗത് മൂവ്മെന്റ് നടന്നത് ആയിരത്തി തൊള്ളായിരത്തി പതിനെട്ടിലാണ് ചോട്ടാനാഗ്പൂർ കേന്ദ്രീകൃതമാക്കിയാണ് ഭഗത് മൂവ്മെൻറ്റ് നടന്നത് നടന്ന വർഷം ആയിരത്തി തൊള്ളായിരത്തി പതിനെട്ട് താനാഭഗത് മൂവ്മെന്റ് ആയിരത്തി തൊള്ളായിരത്തി പതിനെട്ട് അടുത്തത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിരണ്ടിൽ നടന്ന റംബ റബലിയൻ അല്ലെങ്കിൽ കോയ റബലിയൻ എന്നറിയപ്പെടുന്നതായിരുന്നു കലാപമായിരുന്നു റംബ കലാപം അല്ലെങ്കിൽ കോയ കലാപം അല്ലെങ്കിൽ കോയ വിപ്ലവം എന്നൊക്കെ അറിയപ്പെട്ടിരുന്ന കലാപമായിരുന്നു ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി രണ്ടിലത് ഈ കലാപം നടന്നത് ആന്ധ്രയിലെ ഗോദാവരി ജില്ലയിലുള്ള റംബ കേന്ദ്രീകൃതമാക്കിയിട്ടായിരുന്നു ആന്ധ്രയിലെ ഗോദാവരി ജില്ലയിലുള്ള റംബ കേന്ദ്രീകൃതമാക്കി നടന്ന ഒരു കലാപമായിരുന്നു റംബ കലാപം അല്ലെങ്കിൽ കോയാ കലാപം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിരണ്ടിലായിരുന്നു ഇന്ന് നേതൃത്വം നൽകിയ നേതാവാണ് അല്ലൂരി സീതാരാമ രാജു അല്ലൂരി സീതാ രാജു അദ്ദേഹമാണ് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിരണ്ടിലെ റംബ കലാപം അല്ലെങ്കിൽ കോയാ കലാപത്തിന് നേതൃത്വം നൽകിയത് അടുത്തതായിട്ട് ഹെറേക്ക മൂവ്മെന്റ് ഹെറേക്ക പ്രസ്ഥാനം നാഗ എന്ന് പറയുന്ന ട്രൈബൽ വിഭാഗക്കാർ ആദിവാസി ഗോത്ര വിഭാഗക്കാർ മുന്നോട്ട് വെച്ച ഒരു പ്രസ്ഥാനമാണ് അല്ലെങ്കിൽ ഒരു പ്രക്ഷോഭമായിരുന്നു ഹെറേക്ക മൂവ്മെന്റ് എന്ന് പറയുന്നത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒൻപത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി മൂന്ന് കാലഘട്ടത്തിൽ മണിപ്പൂർ കേന്ദ്രീകരിച്ചായിരുന്നു ഹെറേക്ക പ്രസ്ഥാനത്തിന്റെ വിപ്ലവങ്ങളൊക്കെ ഒരു ഹെറേക്ക മൂവ്മെന്റ് നാഗ എന്ന് പറയുന്ന ആദിവാസി വിഭാഗക്കാർ അല്ലെങ്കിൽ ആദിവാസി ഗോത്രക്കാരുമായി ബന്ധപ്പെട്ടതാണ് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒമ്പത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിമൂന്ന് കാലഘട്ടത്തിൽ മണിപ്പൂർ കേന്ദ്രീകൃതമാക്കിയായിരുന്നു ഹെരേക്ക മൂവ്മെന്റിന്റെ പ്രവർത്തനങ്ങൾ ഇതിന് നേതൃത്വം നൽകിയത് ജാദോ നാങ് അദ്ദേഹത്തിന്റെ അനന്തരവളായിരുന്ന റാണി ഗൈഡിനിലും ആയിരുന്നു ജാദോ നാഗും അദ്ദേഹത്തിന്റെ അനന്തരവളായിരുന്ന റാണി ഗൈഡിനിലും ആയിരുന്നു അപ്പോൾ ഹെരേക്ക മൂവ്മെന്റ് അല്ലെങ്കിൽ ഹെരേക്ക പ്രസ്ഥാനം ആരാണ് കൊണ്ടുവന്നത് നാഗ എന്ന് പറയുന്ന വിഭാഗമാണ് കൊണ്ടുവന്നത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒൻപത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി മൂന്നില് എവിടെ കേന്ദ്രീകരിച്ച് കേന്ദ്രീകരിച്ചായിരുന്നു ഇത് മണിപ്പൂർ കേന്ദ്രീകരിച്ചായിരുന്നു ഇത് നേരത്ത് നൽകിയത് ആരൊക്കെയായിരുന്നു ജാദവ് നാഗും അദ്ദേഹത്തിൻ്റെ അന്തരവളായിരുന്ന റാണി ഗൈഡിനിലും ആയിരുന്നു അപ്പോൾ നമ്മൾ എന്തൊക്കെയാണ് പറഞ്ഞത് ആയിരത്തി എഴുന്നൂറ്റി അറുപത്തി ആറ് അറുപത്തിയെട്ട് കാലഘട്ടത്തിൽ ബംഗാളിൽ ചൂഹാർ കലാപം അത് കഴിഞ്ഞ് ആയിരത്തി എഴുന്നൂറ്റി പതിനെട്ട് ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി എട്ട് കാലഘട്ടത്തിൽ ആദ്യമായിട്ട് ഭിൽ കലാപം ക്കിട്ട് ആയിരത്തി എണ്ണൂറ്റി പന്ത്രണ്ടിലെ വയനാട്ടിലെ കുറിച്ച കലാപം നേർത്ത് നൽകിയത് ആരായിരുന്നു രാമനമ്പി അടുത്തത് ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തി ഒൻപത് ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തിരണ്ട് കാലഘട്ടത്തിൽ ആസാം മേഘാലയ കേന്ദ്രീകരിച്ച് ഖാസി കലാപം നേർത്തു നൽകിയത് തിരുത് സിങ്ങും ബാർമാണിക്കും അടുത്തത് ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തി മുപ്പത്തിരണ്ട് കാലഘട്ടത്തിൽ ചോട്ടാ നാഗ്പൂർ കേന്ദ്രീകൃതമാക്കി കോൾ കലാപം കോൾ കലാപത്തിന് നേതൃത്വം നൽകിയത് ബുദ്ധോ ഭഗത്തായിരുന്നു ബുദ്ധോ ഭഗത് അടുത്തത് കോണ്ടാർ കലാപമായിരുന്നു ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി ആറ് ആയിരത്തി എണ്ണൂറ്റി അൻപത്തി അഞ്ച് കാലഘട്ടത്തിൽ ഒഡീഷ കേന്ദ്രീകൃതമാക്കി ഈ വിപ്ലവത്തിന് നേതൃത്വം നൽകിയ ആളായിരുന്നു ചക്ര ചക്രഭിഷായി ചക്രഭിഷായി ആണ് കോണ്ടാർ കലാപത്തിന് നേതൃത്വം നൽകിയത് അടുത്തത് ആയിരത്തി എണ്ണൂറ്റി അൻപത്തി അഞ്ച് ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ആറ് കാലഘട്ടത്തിൽ നടന്ന പ്രശസ്തമായ സാന്താൾ കലാപമായിരുന്നു ബീഹാറിലെ രാജ്മഹൽ കുന്നുകൾ കേന്ദ്രീകൃതമാക്കി നടന്ന സാന്താൽ കലാപം സാന്താൽ കലാപത്തിന് നേതൃത്വം നൽകിയത് സഹോദരങ്ങളായ സിദ്ധുവും കാനുവായിരുന്നു അടുത്തത് ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴ് അൻപത്തെട്ട് കാലഘട്ടത്തിൽ രണ്ടാമത് വീണ്ടും ബിൽ കലാപം പൊട്ടി പുറപ്പെടുന്നു നാസിക്കില് ഇത്തവണ നാസിക്കിലാണത് അതിന് നേതൃത്വം നൽകിയവരാണ് ഭാഗോജി നായിക്കും കജ്ജർ സിംഗും ഭാഗോജി നായിക്കും കജ്ജർ സിംഗും അടുത്തതായിട്ട് ആയിരത്തി എണ്ണൂറ്റി എൺപത്തിരണ്ടിലെ കച്ച നാഗ കലാപം വരുന്നു ആസാമിൽ കച്ച നാഗ കലാപം ആയിരത്തി എണ്ണൂറ്റി എൺപത്തിരണ്ട് ആസാമിൽ നേതൃത്വം നൽകിയ ആളാണ് സാമ്പുദാൻ സാംബുദാനാണ് കച്ച നാഗ കലാപത്തിന് നേതൃത്വം നൽകിയത് അടുത്തത് മുണ്ടാ കലാപം അല്ലെങ്കിൽ മുണ്ടാ റിവോട്ടായിരുന്നു ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിയഞ്ച് ആയിരത്തി തൊള്ളായിരം കാലഘട്ടത്തിൽ ചോട്ട നാഗ്പൂർ കേന്ദ്രീകൃതമായി നടന്ന മുണ്ടാ കലാപത്തിന് നേർത്ത് നൽകിയ നേതാവാണ് ബിർസ മുണ്ട ബിർസ മുണ്ട അടുത്തതായി ആയിരത്തി തൊള്ളായിരത്തി പതിമൂന്നിൽ ഭിൽ കലാപം ഒരിക്കൽ കൂടി വരുന്നു ഇത്തവണ രാജസ്ഥാനിൽ മൂന്നാമത് ബിൽ കലാപം ആയിരത്തി തൊള്ളായിരത്തി പതിമൂന്നിൽ രാജസ്ഥാനിൽ അതിന് നേർത്ത് നൽകിയ ആളാണ് ഗോവിന്ദ് ഗുരു ഗോവിന്ദ് ഗുരു അടുത്തതായി ആയിരത്തി തൊള്ളായിരത്തി പതിനാല് പതിനഞ്ച് കാലഘട്ടത്തിലായി ഓറാൻ റിവോൾ അല്ലെങ്കിൽ ഓറാൻ കലാപം നടക്കുന്നു ചോട്ടാ നാഗ്പൂർ കേന്ദ്രീകൃതമായി ഓറാൻ കലാപത്തിന് നേതൃത്വം നൽകിയ നേതാവാണ് ജത്ര ഭഗത് ജത്ര ഭഗത് അടുത്തത് ആയിരത്തി തൊള്ളായിരത്തി പതിനേഴ് ആയിരത്തി തൊള്ളായിരത്തി പതിനെട്ട് കാലഘട്ടത്തിൽ മണിപ്പൂർ കേന്ദ്രീകൃതമാക്കി കുക്കി കലാപം കുക്കി കലാപത്തിന് നേതൃത്വം നൽകിയ ട്രൈബൽ ലീഡറാണ് ടിൻ തോങ് ടിൻ ടിൻതോ അടുത്തത് ഭഗത് മൂവ്മെന്റ് ആയിരുന്നു ആയിരത്തി തൊള്ളായിരത്തി പതിനെട്ടിലെ നാഗ്പൂർ കേന്ദ്രീകരിച്ചുള്ള ഭഗത് മൂവ്മെന്റ് ആണ് ഈ കൂട്ടത്തിൽ അടുത്തത് ഭഗത് മൂവ്മെന്റ് ആയിരത്തി തൊള്ളായിരത്തി പതിനെട്ട് ചോട്ടാനാഗ്പൂർ കേന്ദ്രീകൃതമാക്കിയായിരുന്നു അടുത്തത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിരണ്ടിൽ ആന്ധ്രയിലെ റാംബ കേന്ദ്രീകൃതമായി നടന്ന റാംബ റിവലിയൻ അല്ലെങ്കിൽ കോയാ റിവലിയൻ അതിന് നേർത്തം നൽകിയത് ആരായിരുന്നു അല്ലൂരി സീതാ രാജു ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിരണ്ട് റാംബ കലാപം അല്ലെങ്കിൽ കോയാ കലാപം നടന്നത് റാംബ ആന്ധ്രാപ്രദേശിൽ നേതൃത്വം നൽകിയ ആളാണ് അല്ലൂരി സീതാ രാജു ഇനി അടുത്തത് ഹെരേക്ക മൂവ്മെന്റ് അല്ലെങ്കിൽ ഹെരേക്ക പ്രസ്ഥാനം ഇതാരുടേതായിരുന്നു നാഗ എന്ന് പറയുന്ന ആദിവാസി ഗോത്രോഫക്കാരുടേതായിരുന്നു ഈ ഹെരേക്ക മൂവ്മെന്റ് നടന്നത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയൊൻപത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി മൂന്ന് കാലഘട്ടത്തിൽ മണിപ്പൂർ കേന്ദ്രീകൃതമാക്കിയായിരുന്നു ഇതിന് നേതൃത്വം നൽകിയവരാണ് ജാദോ നാംഗും അദ്ദേഹത്തിൻ്റെ അനന്തരവളായ റാണി ഗൈഡിനലും ജാദോ നാംഗും അദ്ദേഹത്തിൻ്റെ അനന്തരവളായ റാണി ഗൈഡിനലും സോ ഫ്രണ്ട്സ് ദാറ്റ്സ് ഓൾ അബൌട്ട് അവർ ടുഡേസ് ടോപ്പിക് ിൽ ഡിസ്കസ് ദ പൊളിറ്റിക്കൽ ആൻഡ് നാഷണലിസ്റ്റിക് ഓർഗനൈസേഷൻ ഇൻ അവർ നെക്സ്റ്റ് ക്ലാസ് നമ്മുടെ പൊളിറ്റിക്കലായിട്ടും നാഷണലിസ്റ്റിക്കായിട്ടുമുള്ള സംഘടനകളെ പറ്റി നമ്മൾ തുടർന്ന് വരുന്ന ക്ലാസ്സിൽ ചർച്ച ചെയ്യും നന്ദി